ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സലാല സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് ഇടവകയിലെ മർത്തമറിയം വനിതാ സമാജത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ പൗരാണിക സുറിയാനി ക്രിസ്ത്യാനികളുടെ നൃത്തകലയായ മാർഗംകളി പുനരാവിഷ്കരിക്കുകയാണ്. എ ഡി അമ്പത്തിരണ്ടിൽ കേരളക്കരയിലേക്ക് എഴുന്നള്ളി വന്ന വിശുദ്ധ മോർത്തോമാ ശ്ലീഹായുടെ ജീവചരിത്രമാണ് ഇതിൻ്റെ ഇതിവൃത്തമായിട്ട് എടുത്തിട്ടുള്ളത്.
ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് കാലഘട്ടത്തിലാണ് മാർഗംകളി ഉത്ഭവിച്ചതെന്ന് കരുതപ്പെടുന്നു. സാധാരണയായി കല്യാണ ഭവനങ്ങളിലും പള്ളി പെരുന്നാളുകൾക്കും ഒക്കെയാണ് മാർഗംകളി നടത്തപ്പെടാറുള്ളത്. പൗരാണിക ഓർമ്മകൾ സമ്മാനിക്കുന്ന, ഗൃഹാതുരത്വം ഓർമ്മിപ്പിക്കുന്ന പഴമയിലേക്കുള്ള മടക്കയാത്രയാകട്ടെ ഈ സംരംഭം.
ഈ നൃത്താവിഷ്കാരത്തിൽ പങ്കുചേരുന്ന നമ്മുടെ ഇടവകയിലെ മർത്തമറിയം വനിതാ സമാജം അംഗങ്ങളെയും ഇടവകയുടെ അഭ്യുദയകാംക്ഷികളെയും നന്ദിയോടെ ഓർക്കുന്നു. ഇവർക്കാവശ്യമായ പിന്തുണ നൽകുന്ന ഇടവക ഭരണസമിതിയെയും എല്ലാ ഭക്തസംഘടനകളെയും നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങളേവരുടെയും സഹകരണവും പിന്തുണയും പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
മേയ്ക്കണേ ദാ പീലിയു മായിൽ മേൽ തോന്നും മേനിയും തിരെ പിടിത്തതണ്ടും കൈയും മേയും എന്നേക്കും വാഴ്കവേ തിരെ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ തിരെ വഴി കൂറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തിരയഴിവു കാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തിരയഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ തിരപ്പട്ടുടൻ പണിപ്പുടവ പവിഴമുത്തു മാലയും തിരെ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ തിരെ അലങ്കരിച്ച പന്തലിൽ വന്നിരുന്നരുൾക മാർത്തോമൻ തിരെ അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരെ താകർകുതേ തത്താതിമൃതത്തേ. മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പും ഇരുമ്പും മറ്റും പാലവക വീണ്ടും പണികൾ ഇന്തേതത്ത തത്തത്തത്തകത്തീകർക്കുതിത്തേതകതേതേത മഹിമയോടരിമകളെല്ലാം ചെയ്യും മനുവിവതിത്തത്തകതത്തീതത്താം തികതകതകതത്തികതത്താം ഗർഗുതിത്തത്താം ഗർഗുതിന്തത്താം തിത്തത്തത്താതിത്താതിമൃതത്തേ ഇന്തേതത്ത തത്തത്തത്തകതത്തീകർക്കുതിത്തേതകതേതേത ഇമ്പമോടരുവികൾ തിരുമനസാലെ ഇയൽ വഴി തീ തീത്തയെന്ന തതികുതീത്തയെന്ന തതിത്തീതികുതി തേതേതിത്താതിത്താതിമൃതത്തേ ഇന്തേതത്ത തത്തത്തത്തകതത്തീകർക്കുതിത്തേതകതേതേത വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടകിടതക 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 തീ തകത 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 തീ തിക്കിടകിടതക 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 തീ തികിത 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 തീ തക്കിടകിടതക തീ ആ തകത തീ തിക്കിടകിടതക തീ ആ തികിത തീ അങ്ങനെ തക്കിടകിടതക തിക്കിടകിടതക തക്കിട്ടേതാ ഇന്തത്താങ്കിട തേ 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 ഇന്തത്താകിട തക്കിടകിടതക തീ. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ താകർകുതിത്തത്താതിത്താതിമൃതത്തീ. മാണിക്ക കല്ലായ മാർഗം നാളിൽ നാളിൽ തെളിയുന്നു. മറ്റാറ്റുള്ള നിവ്യാളന്മാർ മെല്ലെ മെല്ലെ ചവളുന്നു. മമോദേശ മുഴുകുന്നവരും നാളിൽ നാളിൽ പെരുകുന്നു. മാർഗം നേടാ കവ്യരെല്ലാം കാണേ കാണേ കുറയുന്നു. ലോകവിധി നീളെ മാർഗമേറേറ്റം വളരുന്നു. ലൗകികങ്ങൾ നീളെ നീളെ ചൊല്ലിപ്പലരും ചേരുന്നു. എന്നതിനാലെ ബ്രാൻമാരു മേരേറ്റം മുതിരുന്നു. എങ്ങുമൊക്കെ മാർത്തോമാരെ തേടിക്കാണാഞ്ഞുഴലുന്നു. കണ്ടില്ലെന്ന് ചൊല്ലുന്നവരെ കണ്ടാലധികം ചേരുന്നു. കണ്ടുകൊണ്ട് ചൊല്ലാൻ ഇഷ്ടന്മാരോടൊക്കെ ചേരുന്നു. അക്കാലത്തിൽ മാർത്തോമാനും ദിവകൃത്യാലൊരു കാവിൽ അവഴിക്കോ പോവാനായി ചെന്നു കണ്ടവരതു നേരം പൂണ്ടു നീണ്ട മൂർച്ചക്കോലും വാങ്ങി നിന്നങ്ങോങ്ങുമ്പോൾ ഭൂമി വാനം തേടിയോനെ കാൺമാറായി മുമ്പാകെ. തിത്തത്തകതത്തീതത്താം തികിതകതകതത്തികിതത്താം ഗർഗുതിത്തത്താം ഗർഗുതിന്തത്താം ഗർഗുതിത്തത്താതിത്താതിമൃതത്തീ.